Hello friends, എല്ലാവർക്കും അച്ചൂസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. എൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഞാൻ kodungallur അമ്പലത്തിൽ തൊഴാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ വന്ന സമയത്ത് നവരാത്രിയുടെ ആ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ അമ്പലത്തിൽ നല്ല രീതിയിലുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തു വച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി എൻ്റെ കൂട്ടുകാരെ അതൊന്ന് കാണിക്കണം എന്ന്. അങ്ങനെയാണ് കേട്ടോ ഈ വീഡിയോ നമ്മൾ ഇന്ന് എടുക്കുന്നത്. ഇത് കണ്ടില്ലേ, അമ്പലത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരുപാട് നിലവിളക്കുകൾ ഇങ്ങനെ വെച്ചേക്കാണ്. രാത്രി ആവുമ്പോൾ ദീപമൊക്കെ കത്തിക്കും. നല്ല ഭംഗിയാണ് കേട്ടോ ആ ഒരു കാഴ്ച കാണാനായിട്ട്. അടുത്ത തിങ്കളാഴ്ച ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അന്നാണ് നമ്മുടെ അച്ചുമോള് kodungallur അമ്പലത്തിൽ ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭരതനാട്യം. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ കൂട്ടത്തിൽ ഞാൻ ഈ നിലവിളക്ക് കത്തിച്ചേക്കുന്ന ആ മനോഹരമായിട്ടുള്ള ആ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം അറിയാലോ, നമ്മുടെ ദേവീ ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ നല്ല തിരക്കുള്ള ദിവസമാണ്. അതുപോലെ ഇന്നും നല്ല തിരക്കാണ്. ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. ഉള്ളിക്കയറി തൊഴാനൊക്കെ നല്ല പ്രയാസമായിരുന്നു. അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയും വെയിലും ആ അങ്ങനത്തെ ഒരു മൂടിക്കെട്ടി നിൽക്കുന്ന ആ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അമ്പലത്തിൽ കയറി തൊഴുതു. തൊഴുതതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി. ഇതാണ് ഇവിടുത്തെ എന്താ പറയുക വലിയ ആൽത്തറ, നിലപാട് തറ അങ്ങനെ എന്തോ ആന്ന് തോന്നുന്നു കേട്ടോ ആ തറയെന്ന് പറയണത്. അങ്ങനെ ഞാൻ തൊഴുതതിന് ശേഷം ദേ ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാണ്. അപ്പോൾ ഇവിടെ നവരാത്രി സ്പെഷ്യലായിട്ട് മാല ബൾബുകളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പകൽ സമയമായതുകൊണ്ട് നമുക്ക് അതിൻ്റെ ആ ഒരു ഭംഗി കറക്റ്റായിട്ട് ഇപ്പോൾ കാണാൻ പറ്റില്ല. അപ്പോൾ രാത്രി ആ ഒരു വ്യൂ ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ദേ നമ്മൾ അമ്പലം ഫുള്ളായിട്ടൊന്ന് ചുറ്റി ഒന്ന് കാണിച്ചു തരുന്നുണ്ട് എല്ലായിടത്തും. ഇപ്പോൾ എന്താണ് സ്ഥിതി, എങ്ങനെയാണ് നവരാത്രി ഒരുക്കങ്ങളൊക്കെ ഒരുക്കി വെച്ചേക്കുന്നത്, നമ്മുടെ അമ്പലം എങ്ങനെയാണ് ഒരുക്കിയേക്കുന്നതെന്നൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാടായിട്ട് ഞാൻ വലിച്ചു നീട്ടി പറയണമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ഒരുപാട് പേര് കാണുന്നുണ്ടെങ്കിൽ പോലും ആരും തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്കും ചെയ്യുന്നില്ല, കമൻറ്റും ചെയ്യുന്നില്ല. അപ്പം അങ്ങനെ ചെയ്യരുത് കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ ഒരു സഹോദരിയായിട്ട് എന്നെ കണ്ടുകൊണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ഈ ഓടിപ്പോകുന്നത് എവിടേക്കാണെന്നറിയോ? വേറെ എവിടേക്കുമല്ല, അന്നദാനം കഴിക്കാനാണ്. എനിക്ക് kodungallur അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ അന്നദാനം കഴിക്കണം, അത് മസ്റ്റാണ്.
അപ്പോൾ അതിന് മുന്നായിട്ട് ഇവിടുത്തെ നവരാത്രി മണ്ഡപം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇവിടുത്തെ നവരാത്രി മണ്ഡപം. ഇപ്പോൾ ഇവിടെ പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ, കച്ചേരിയൊക്കെ നടക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ദേ വീണ്ടും അന്നദാന മണ്ഡപത്തിലോട്ട് പോവാണ്. അപ്പോൾ ദേ കാണാനായിട്ട് പറ്റും, ഒരുപാട് പേരിങ്ങനെ ക്യൂ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കാണുന്നില്ലേ? അപ്പോൾ ഈ ക്യൂ എന്ന് പറയുന്നത് വലിയ ക്യൂ ആയിരുന്നു. ഞാൻ അവിടെ നിന്ന് നോക്കിയപ്പോൾ എനിക്ക് അത്രയും തോന്നില്ല കേട്ടോ. എടുത്തു വന്നപ്പോഴാണ് ദേ ഒരു വലിയ ക്യൂ ആയിരുന്നു. അങ്ങനെ ഞാൻ ക്യൂവിലൊക്കെ നിന്നു. ആ സമയത്ത് അവിടെ അടുത്തുള്ള കുറച്ച് കടകളാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങളൊക്കെ വിൽക്കുന്ന ചെറിയ ചെറിയ കടകൾ. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് കടകളുണ്ട് അപ്പുറത്തെ സൈഡിലൊക്കെ ഉണ്ട്. അങ്ങനെ ഞാനിങ്ങനെ ക്യൂവിൽ നിന്ന് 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 ദേ അകത്തേക്ക് കയറാണ്. ഇനിയിപ്പോൾ നമ്മൾ അകത്തേക്ക് കയറിയാലും നമുക്ക് വേഗം പോയി ഇരിക്കാനൊന്നും പറ്റില്ല. അതിൻ്റെ ഉള്ളിലും നമ്മൾ കുറേ സമയം ക്യൂ നിൽക്കണം. ഞാൻ ഏകദേശം ഇന്നൊരു രണ്ട് മണിക്കൂർ നേരം ക്യൂ നിന്നിട്ടാണ് അന്നദാനം കഴിച്ചത് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ വിചാരിക്കും എന്തിനാണ് ഈ രണ്ട് മണിക്കൂർ നേരം ക്യൂ ഒക്കെ നിന്നതെന്ന്. പക്ഷേ എനിക്കറിയില്ല, എനിക്ക് അവിടുത്തെ ഭക്ഷണം കഴിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങി. അപ്പോൾ ആ സമയത്തുള്ള ആ ഒരു വ്യൂ ആണ്. ഒരു ഒന്നര ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ ഈ ഒരു ടൈം. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ ആൽത്തറയിലിരുന്ന് കാറ്റൊക്കെ കൊണ്ട് വർത്താനം പറയുന്ന ഒരുപാട് പേരെ കാണാം. അതുപോലെ ഭക്ഷണം കഴിക്കാൻ പോകുന്ന കുറേ പേരെ കാണാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നല്ലൊരു മഴ പെയ്തു. ഒട്ടും പ്രതീക്ഷിക്കാത്ത പെയ്തൊരു മഴയായിരുന്നു കേട്ടോ. കാരണം അത്ര നേരം നല്ലൊരു വെയിലായിരുന്നു, പെട്ടെന്ന് മഴ പെയ്തു. അപ്പോൾ എല്ലാവരും ദേ അമ്പലത്തിലോട്ട് ഇങ്ങനെ കയറി നിൽക്കാണ്. ഞാനാണെന്നുണ്ടെങ്കിൽ കുടയൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മഴ മാറുന്നത് വരെ ഞാൻ അവിടെ തന്നെ നിന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം അമ്പലത്തിൽ നിന്ന് നിന്നു. ഇന്ന് ബർത്ത്ഡേ ആയിട്ട് അമ്മയുടെ കൂടെ കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റി. അപ്പോൾ അതിൽ വലിയ സന്തോഷമാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഹൈപ്പ് തന്നിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ഹൈപ്പും കൂടി തരണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ബൈ.